ഇതിപ്പോൾ ഒരു കല്യാണ സീരീസ് പോലെ ആണല്ലേ? എന്താ ചെയ്യുക, കാര്യങ്ങളൊക്കെ പറഞ്ഞു തീർക്കണ്ടേ? എൻ്റെ റിസപ്ഷൻ ആണ്, അതായത് കല്യാണം തലേന്ന്. വീട് മൊത്തം ആൾക്കാരായിരുന്നു. ഈ ഞാൻ ഉൾപ്പെടെ ആരും വെറുതെ ഇരുന്നിട്ടില്ല. അല്ലെങ്കിൽ വെറുതെ ഇരുന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാകുന്നത്. എൻ്റെ കല്യാണത്തിന് ഫുഡ് നമ്മൾ മാ പാചകക്കാരെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തത്. No event management. So അതിന് വേണ്ടിയിട്ടുള്ള വിറക് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെയാണ് കൊണ്ടു കൊടുത്തത്. പിന്നെ ഒരു ആയിരം അടുപ്പിച്ച് ഇല നമ്മൾ നമ്മുടെ റിലേറ്റീവ്സിൻ്റെയൊക്കെ പറമ്പിൽ നിന്നും തൊട്ടിൽ നിന്നും എല്ലാം വെട്ടിയെടുത്തിട്ടാണ് സദ്യക്ക് സെറ്റാക്കിയത്. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു കൊല്ലംകാരിയുടെ കല്യാണമാണേ. അപ്പോൾ മണി സേവിങ്സ് അത് മുഖ്യം. കല്യാണമൊക്കെ നല്ലോണം നടക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അമ്മ ഗണപതി ക്ഷേത്രത്തിൽ ഒരു അമ്പത്തിരണ്ട് ഉണ്ണിയപ്പം നേർന്നിട്ടുണ്ടായിരുന്നു. കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലും കൂടെ വേണ്ടിയിട്ടാണ് നേർന്നതെന്നാണ് ഞാൻ കേട്ടറിഞ്ഞത്. അതിനെപ്പറ്റി വലുതായിട്ട് എനിക്കറിയില്ല. എന്നാലും രാവിലെ തൊട്ടേ ഞാൻ ക്ഷേത്രത്തിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ചിട്ട് നേരെ മേക്കപ്പ് സ്റ്റുഡിയോയിലോട്ട് പോയി. അത് ഞങ്ങൾ പുന്തലത്താഴത്തെ നിള മേക്ക് ഓവർ സ്റ്റുഡിയോയിലാണ് ഞാൻ മേക്കപ്പിന്, വെഡ്ഡിങ് മേക്കപ്പിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിരുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ പേര് സെർച്ച് ചെയ്താൽ കിട്ടും. എൻ്റെ ഡ്രസ്സ് ഞാൻ റെന്റലാണ് എടുത്തത്, അതായത് റിസപ്ഷന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്. അത് ഞാൻ അങ്ങ് ട്രിവാൻഡ്രത്ത് നിന്ന് ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. മൂന്ന് ദിവസത്തെ റെന്റൽ പീരീഡ് ഉണ്ടായിട്ടുള്ളൂ. ഞാൻ ലീവ് എടുത്ത് വന്ന ടൈമിൽ ഞാൻ അത് എടുത്തില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സാണ് എനിക്ക് കൊണ്ട് തന്നത്. അതും ജസ്റ്റ് മേക്കപ്പിന് അഞ്ച് മിനിറ്റ് മുമ്പാണ് അവർ കൊണ്ടുവന്ന് തന്നിട്ട് പോയത്. നന്ദിയുണ്ടേ. പിന്നെ അത് കഴിഞ്ഞ് കൊണ്ടുവന്ന് തന്നപ്പോഴും അവരത് ഓൾട്ടർ ചെയ്തിട്ടില്ല. പിന്നെ ഓൾട്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് പേരെ പിന്നെ അതിന് വേണ്ടിയിട്ട് പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് മേക്കപ്പും എല്ലാം കഴിഞ്ഞിട്ട് ഓഡിറ്റോറിയം എത്തി. കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ കൂളായിട്ട് നിന്ന്. ഫോണൊന്നും എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് അത് റിലേറ്റഡ് ബാക്കി വീഡിയോസ് ഒന്നും എൻ്റെ കയ്യിലില്ല. പിന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായതുകൊണ്ട് അടിച്ച് പൊളിച്ച് നമ്മൾ കളറാക്കി പരിപാടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ഗ്രൂപ്പ് ഫാമിലി ഫോട്ടോ, വലിയ ഫാമിലിയാണേ, ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ, ഞാനും എൻ്റെ ഫ്രണ്ട്സും ലേറ്റ് ആയിട്ടാണ് ഓഡിറ്റോറിയത്തിൽ നിന്ന് പോയത്. വീടെത്തിയപ്പോഴാണ് ഫാമിലി ഫുൾ ഇരുന്ന് മുല്ലപ്പൂ മുല്ലമുട്ട് കുലുക്കുന്നു. ആക്ച്വലി ഞാൻ ഒരു മുല്ലപ്പൂവിന് വേണ്ടിയിട്ട് ഒരു അടി പ്രത്യേകം പ്രതീക്ഷിച്ചായിരുന്നു, പക്ഷെ നടന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് രാത്രിയൊക്കെ ആയപ്പോൾ ചെറിയ മഴയൊക്കെ പൊടിക്കുന്നുണ്ട്. പിറ്റേ ദിവസം മഴ കാണുമെന്ന് ഞാൻ ഒന്ന് പേടിച്ചായിരുന്നു, ബട്ട് ഇല്ലായിരുന്നു ഭാഗ്യത്തിന്. പിന്നെ എൻ്റെ അച്ഛനെ നോക്കായിരുന്നു, അച്ഛനെ ഇരിക്കപ്പുറതേയില്ല. അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തിനാണ് അല്ലാണ്ട് ചുമ്മാ ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് നേരം എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇറങ്ങി കുറച്ച് നേരം ഇങ്ങനെ അന്താളിച്ച് നിന്ന് നോക്കിക്കൊണ്ട് നിന്നിട്ട് ഞാൻ കയറിപ്പോയി.